നോക്കാം. എക്കണോമിക് ടൈംസിലെ ആദ്യത്തെ വാർത്ത: India's GDP growth slows to 7 quarter low of 5.4% in July to September amid weak consumption. India's quarter 2 GDP for 24-25 has come out. India's economic growth slowed to 5.4% in the second quarter of 24-25. This decline is from 7.6% last year and 6.7% in the first quarter. Economics cite weaker consumption and bad weather as reasons. അപ്പോ നമ്മുടെ ഇന്ത്യയുടെ ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിലെ സാമ്പത്തിക വളർച്ച 5.4% ആണ് എന്നാണ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത് സർക്കാരിൽ നിന്നും. ഇത് കഴിഞ്ഞ 7 പാദത്തിലെ ഏറ്റവും കുറഞ്ഞ സാമ്പത്തിക വളർച്ചാ നിരക്കാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ ഇതേ സമയത്തിൽ 7.6% സാമ്പത്തിക വളർച്ച. കഴിഞ്ഞ ഒന്നാം പാദത്തിൽ, ഈ സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ ഇത് 6.7% ഇതിന് കാരണമായിട്ട് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞരൊക്കെ പറയുന്നത് നമ്മുടെ ക്ലൈമറ്റ്, ബാഡ് വെതർ, അതും അതുപോലെ തന്നെ വീക്കർ കൺസംഷൻ, ഉപഭോഗം കുറഞ്ഞു നാട്ടിൽ എന്നും അവർ പറയുന്നു. കാലാവസ്ഥയുടെ പ്രശ്നവും ഉപഭോഗ കുറവുമാണ് ഇതിന് കാരണം. എന്നാൽ ഇനി പ്രശ്നമൊന്നുമല്ല, അടുത്ത പാദത്തിൽ വീണ്ടും സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. രണ്ടാമത്തെ വാർത്ത: United States approves $385 million arms sale for Taiwan. The US State Department has approved the sale of spare parts for F-16 jets and radars to Taiwan, estimated at $385 million. This move comes as Taiwan President Lai Ching-te begins a trip through the Pacific. Despite Beijing's opposition, the US continues to support Taiwanese defense capabilities, including a recent $2 billion arms package. So അമേരിക്കയുടെ സർക്കാർ 385 മില്യൺ ഡോളറിന്റെ ആയുധം തായ്വാന് വിൽക്കാനുള്ള എഗ്രിമെന്റ് ആയി അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടുന്നത് F-16 jet വിമാനങ്ങൾക്കുള്ള സ്പെയർ പാർട്ടും അതുപോലുള്ള മറ്റു കാര്യങ്ങളുമാണ്. തായ്വാൻ പ്രസിഡന്റ് ലൈ ചിങ് തെ അമേരിക്ക ഒക്കെ സന്ദർശിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയും ഇതിൽ വരുന്നുണ്ട്. എന്നാൽ ഇതിന് കടുത്ത എതിർപ്പ് ചൈന പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് വകവയ്ക്കാതെ അമേരിക്ക അത് ചെയ്യുന്നു എന്നാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പ് തായ്വാന്റെ ഡിഫൻസ് കേപ്പബിലിറ്റീസിന് വേണ്ടി 200 കോടി ഡോളർ ഒരു പാക്കേജ്, ആംസ് പാക്കേജും ഈ വർഷം അമേരിക്ക ചെയ്തതായി ഈ വാർത്തയിൽ പറയുന്നു. പിന്നെ ഫൈനാൻഷ്യൽ എക്സ്പ്രസിലോട്ട് പോയി കഴിഞ്ഞാൽ, to be eligible for Singapore employment pass, foreign workers must earn a higher salary from 2025. Foreign employees will have to meet higher salary threshold before starting employment in Singapore beginning next year. The Singapore Employment Pass qualifying salary for application will be raised upwards from 1st January 2024 for new renewals and those expiring from January 2026. ഇപ്പോൾ സിംഗപ്പൂരിൽ ഉദ്യോഗം ചെയ്യണമെങ്കിൽ, ജോലി ചെയ്യണമെങ്കിൽ ഒരു മിനിമം സാലറി കിട്ടിയാൽ മാത്രം ഉള്ള ആൾക്കാർ മാത്രമേ അവർക്ക് സിംഗപ്പൂർ എംപ്ലോയ്മെന്റ് പാസ് നൽകത്തുള്ളൂ. ക്വാളിഫയിങ് ലെവൽ ഓഫ് സാലറി വർദ്ധിപ്പിക്കാൻ പോകുന്നു ജനുവരി 1, 2025 മുതൽ എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അതിന്റെ വിശദമായ വാർത്തയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ വാർത്ത ഫൈനാൻഷ്യൽ എക്സ്പ്രസിലെ foreign portfolio investors turn net seller of bonds first time since index inclusion. Foreign portfolio investors turned net sellers of government securities under the fully accessible route for the first time in November since their inclusion into the JP Morgan Emerging Market Index. ഇപ്പോ ഇന്ത്യയിലെ സർക്കാരിന്റെ കടപ്പത്രം ഇപ്പോൾ JP Morgan എന്ന ഒരു ഇൻഡെക്സ് പ്രൊവൈഡറിന്റെ എല്ലാ ഇൻഡെക്സുകളിലും വന്നിട്ടുണ്ട്, അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഫോറിൻ നിക്ഷേപകര്, ഫോറിൻ പോർട്ട്ഫോളിയോ നിക്ഷേപകര് ഇന്ത്യയിലെ സർക്കാരിന്റെ കടപ്പത്രമൊക്കെ കുറെ മേടിച്ചിരുന്നു. എന്നാൽ ഈ നവംബറിൽ ആദ്യത്തെ പ്രാവശ്യം അവർ നിക്ഷേപിച്ച പൈസ എടുത്തുകൊണ്ട് പോയിട്ട് നെറ്റ് നെഗറ്റീവ് ആയിട്ട് അവരുടെ നിക്ഷേപമായിട്ട് ഉണ്ടെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇന്ത്യയിൽ നിക്ഷേപിച്ച കടപ്പത്രങ്ങളിൽ നിന്നും പൈസ തിരിച്ചെടുത്തു കൊണ്ടുപോയി എന്നുള്ളതാണ് വാർത്ത. പിന്നെ മിന്റിലോട്ട് പോയി കഴിഞ്ഞാൽ central government capital expenditure to surge by 25% year on year in second half of 2024-25, says Jefferies. The central government's capital expenditure is expected to surge by an impressive 25% year on year in the second half of financial year 24-25, according to a report by Jefferies. ഇപ്പോൾ ജെഫ്രീസ് എന്ന് പറഞ്ഞ ഒരു മാർക്കറ്റ് റിസർച്ച് സ്ഥാപനം അവർ നടത്തിയ റിസർച്ചിൽ വന്ന ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്തയാണ് മിന്റ് കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ തോത് 25% കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർദ്ധിക്കും ഈ വർഷ സാമ്പത്തിക വർഷത്തിന്റെ സെക്കൻഡ് ഹാഫിൽ എന്നാണ് പറയുന്നത്. ഇത് നല്ലൊരു നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് ഒരു നല്ലൊരു കാര്യമെന്നും ഇതിൽ സൂചിപ്പിക്കുന്നു. പിന്നെയുള്ള വാർത്ത വീണ്ടും മിന്റിൽ നിന്നും demand for retail space in malls, high streets in top 8 cities up nearly 5% in January to September, C&W report. Leasing of retail space in shopping malls and prominent high streets rose nearly 5% during January to September this year across 8 major cities, according to Cushman and Wakefield. They are real estate consultants. They have done a research which showed that the absorption of leasing or retail space in grade A malls and main high streets across top 8 cities stood at 5.53 million square feet during January to September 2024 against 5.29 square feet in the corresponding period of the last year. The 8 cities are Delhi, NCR, Mumbai, Chennai, Kolkata, Bengaluru, Hyderabad, Pune and Ahmedabad. ഇന്ത്യയിലെ 8 പ്രധാന നഗരങ്ങളിലെ മോൾസിലും അതുപോലെ തന്നെ വലിയ ഹൈ സ്ട്രീറ്റ്സ് എന്ന് പറഞ്ഞ ഒരു വലിയ ഈ കച്ചവടങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലാണ് ഹൈ സ്ട്രീറ്റ്സ് എന്ന് പറയുന്നത്. അവിടെയുള്ള പുതിയ സ്പേസ് വാടകയ്ക്ക് എടുക്കുന്നത് കൂടിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഇത് 2024-ൽ ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 5.53 മില്യൺ സ്ക്വയർ ഫീറ്റിന്റെ സ്ഥലം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 5.29 മില്യൺ സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിന്റെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയാണെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡൽഹി NCR ഉണ്ട്, മുംബൈ ഉണ്ട്, ചെന്നൈ, കൽക്കട്ട, ബംഗളൂരു, ഹൈദരാബാദ്, പൂനെ, അഹമ്മദാബാദ് എന്നീ നഗരങ്ങളിലാണ് ഈ ആക്ടിവിറ്റി നടക്കുന്നതെന്നും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ബിസിനസ് ലൈനിലോട്ട് പോവുകയാണെങ്കിൽ, charges against Adani legal matter involving private firms and US Justice Department, says Ministry of External Affairs. The Ministry of External Affairs has said that the charges of bribery and fraud against Gautam Adani was a legal matter involving private firms and individuals and the US Department of Justice, and no request on case has been received by the Indian government from the US side. ഇപ്പോൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഈ ഇടയ്ക്ക് വന്ന അദാനിയെ കുറിച്ചുള്ള ആ ഒരു കോൺട്രവേഴ്സിയിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അദാനിയുടെ ഒരു വ്യക്തിപരമായ ലീഗൽ മാറ്റർ ആണ്. ഇത് അദാനി ഗ്രൂപ്പും അത് അവരുടെ പ്രൈവറ്റ് കമ്പനിയാണ്, അവരും അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള കാര്യമാണ്. ഇത് അമേരിക്കയിൽ നിന്നും ഗവൺമെന്റ് വഴി ഇന്ത്യൻ ഗവൺമെന്റിന് ഇതിനെക്കുറിച്ച് ഒരു വിവരവും വന്നിട്ടില്ല എന്നും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് പറയുന്നു. അടുത്തൊരു വാർത്ത വീണ്ടും ബിസിനസ് ലൈനിൽ നിന്നും, India's GST complexities fuel tax terrorism needs immediate overhauls, Arvind Subramanian. India's GST regime is very complicated and there is a need to simplify this biggest indirect tax reform introduced in 2017, former Chief Economic Advisor Arvind Subramanian said on Friday. GST regime is very complicated. There are 50 different cess rates, and if I look at the other things, it might go up to 100 rates. So he said this in an event organized by Center for Policy Research. അപ്പോ നമ്മുടെ ഇന്ത്യയുടെ GST rules വളരെ കോംപ്ലെക്സ് ആണ്. ഇത് കാരണം ടാക്സ് ടെററിസം നടക്കാൻ സാധ്യതയുണ്ട്. ടാക്സ് കൊടുക്കുന്നവരെ പീഡിപ്പിക്കാൻ അധികാരികൾക്ക് ഇത് പല ഇതും സ്കോപ്പുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്യണമെന്ന് ഇന്ത്യയുടെ മുൻ ചീഫ് എക്കണോമിക് അഡ്വൈസറായ അരവിന്ദ് സുബ്രഹ്മണ്യം ഒരു മീറ്റിംഗിൽ, സെന്റർ ഫോർ പോളിസി റിസർച്ച് നടത്തിയ ഒരു മീറ്റിംഗിൽ സംസാരിച്ചുകൊണ്ട് പറയുകയായിരുന്നു. ഇപ്പോൾ തന്നെ 50 വിവിധ തരം സെസ് റേറ്റ്സ് ഉണ്ട്. ചില കൂടുതൽ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 100 വീതം റേറ്റുകളാണ് ഇതിൽ ഉള്ളത്. ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ബിസിനസ് സ്റ്റാൻഡേർഡിലോട്ട് പോയി കഴിഞ്ഞാൽ, women centric welfare schemes account for 0.5% of India's GDP in 24-25. 9 states in India which have ongoing or proposed cash transfer schemes for women have a collective allocation of $18 billion in their budget estimates for financial year 24-25, accounting for 0.5% of India's GDP, according to Goldman Sachs Global Research. ഇപ്പോൾ മഹിളകൾക്ക് വേണ്ടിയുള്ള വെൽഫെയർ സ്കീമിൽ ഇന്ത്യ ചെലവഴിക്കുന്നത് ഏകദേശം 0.5%, നമ്മുടെ സമ്പദ്ഘടനയുടെ മൊത്തം തുകയുടെ 0.5%ആണ്. ഇതിൽ 9 സംസ്ഥാനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വിമൻ വെൽഫെയർ സ്കീം തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് 1800 കോടി ഡോളറിന്റെ മൂല്യം ഉള്ളതാണെന്നും ഇതിൽ സൂചിപ്പിക്കുന്നു. പത്താമത്തെയും അവസാനത്തെയും വാർത്ത വീണ്ടും ബിസിനസ് സ്റ്റാൻഡേർഡിൽ നിന്നും. Drug regulator CDSCO flags 3 drugs as spurious, 56 not of standard quality. The Central Drug Standards Control Organization on Friday flagged select batches of 3 drugs as spurious and listed 56 other drugs and formulation as not standard quality. The drugs flagged as spurious in CDSCO's recent monthly update for October 24 include antibiotic Taxim O 200 from Alkem, antacid Pan D from Alkem, and Sun Pharma's Rosuvas 10 tablet used to lower cholesterol and reduce the risk of heart disease. നമ്മുടെ ഡ്രഗ് ഒക്കെ റെഗുലേറ്റ്, ഡ്രഗ് എന്ന് പറഞ്ഞാൽ മെഡിസിൻ റെഗുലേറ്റ് ചെയ്യുന്ന ഏജൻസി CDSCO 3 മരുന്നുകളെ സ്പ്യൂറിയസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 56 മരുന്നുകൾ ക്വാളിറ്റി കുറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ 3 സ്പ്യൂറിയസ് ഡ്രഗ്സ് ഉള്ളത് അവർ ഈ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ആന്റിബയോട്ടിക് ആയ ടാക്സിം O 200 എന്ന് പറഞ്ഞ ആൽക്കം എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയും, പിന്നെ ഈ അസിഡിറ്റിക്കൊക്കെ കഴിക്കുന്ന ആന്റാസിഡ് പാൻഡി എന്ന് പറഞ്ഞ ആൽക്കമിന്റെ തന്നെ ഒരു ഇതും മരുന്നും, പിന്നെ സൺ ഫാർമയുടെ റോസുവാസ് 10 എന്ന് പറഞ്ഞ ഒരു ടാബ്ലറ്റ് കൊളസ്ട്രോളിനും ഹാർട്ട് ഡിസീസിനും വേണ്ടി എടുക്കുന്ന, ഇത് മൂന്നും നല്ല മരുന്നല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ കഴിക്കുന്നവർ സൂക്ഷിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ ചില തിരഞ്ഞെടുത്ത സാമ്പത്തിക വാണിജ്യ വാർത്തകൾ. ഇന്നലെ ഓഹരി വിപണിയൊക്കെ അവധിയായിരുന്നു. എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച ആശംസിച്ചുകൊണ്ട് ഓവർ ടു you moderators. അല്ല, ഈ വായ്പാ വളർച്ചയൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് ഇന്ത്യയിൽ. അപ്പൊ നമുക്കിപ്പോ ഉപഭോഗം കുറഞ്ഞു എന്ന് പറഞ്ഞത് ആണ് ഒരു കാരണം നമ്മുടെ സമ്പദ്ഘടനയുടെ വളർച്ച കുറയാൻ ഒരു കാരണം എല്ലാവരും പറഞ്ഞു. അപ്പൊ ഉപഭോഗം കുറയുന്നതിന് അനുബന്ധമായിട്ടാണ് നമ്മൾ ഈ ക്രെഡിറ്റ് ഗ്രോത്ത് ഇല്ലാതാകുന്നത്. അപ്പൊ ആൾക്കാർ കടമൊന്നും എടുക്കുന്നില്ല, പേഴ്സണൽ ലോൺസ് ഒക്കെ കൂടുതൽ പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ ഇനി പിക്കപ്പ് ആകുമെന്നാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്. പല കാരണങ്ങൾ കാരണം നമുക്കൊരു മോശമായ ഒരു 3 മാസം പോയി. രണ്ടാം പാദം മോശമായിരുന്നു ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക്, പ്രതീക്ഷിച്ചതിന്റെ അത്ര ഉയർന്നില്ല. അപ്പോ ഇനി പ്രശ്നമൊന്നും കാണത്തില്ല എന്നാണ് പൊതുവെ പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാം പാദത്തിലെ പല കോർപ്പറേറ്റുകളുടെ റിസൾട്ടും പ്രതീക്ഷയ്ക്കകത്ത് ഉയർന്നിട്ടില്ലായിരുന്നു. അതിന് ഏർണിങ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഓരോ പാദം കഴിയുമ്പോഴും ഓരോ കമ്പനിയും അവരുടെ ലിസ്റ്റ് ചെയ്ത കമ്പനി, സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത പബ്ലിക് സെക്ടർ, പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിന് അവരുടെ സാമ്പത്തിക അവരുടെ സാമ്പത്തികം പുറത്ത് പറയണം. അതിന്റെ റിപ്പോർട്ട്, കഴിഞ്ഞ 3 മാസത്തിലെ പെർഫോമൻസ്, അതിന്റെ പെർഫോമൻസിന് നമുക്ക് അവരുടെ വളർച്ചയും അവരുടെ പ്രോഫിറ്റും ആദായവും ഒക്കെ അറിയാൻ പറ്റും. അപ്പൊ അവർ ഈ ഓരോ പാദത്തിന് മുമ്പ് തന്നെ ഇത്രയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഒരു നമ്പർ കൊടുക്കും. അപ്പൊ അതിൽ നിന്നും വ്യതിയാനങ്ങൾ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അതിനെ ചിലപ്പോൾ പോസിറ്റീവായിട്ട് എടുക്കും, ചിലപ്പോൾ നെഗറ്റീവായിട്ട് എടുക്കും. വ്യതിയാനം കൂടുതലാണ് പറഞ്ഞ പ്രോഫിറ്റിനേക്കാളും കൂടുതൽ അവർ ഡെലിവറി ചെയ്താൽ മാർക്കറ്റ് അതിനെ പോസിറ്റീവായിട്ട് എടുക്കും. പറഞ്ഞ പ്രോഫിറ്റിനേക്കാളും കുറവ് ഡെലിവറി ചെയ്താൽ അതിനെ നെഗറ്റീവായിട്ട് എടുക്കുമ്പോൾ കഴിഞ്ഞ രണ്ടാം പാദത്തിൽ വന്ന റിസൾട്ട് എല്ലാം പൊതുവേ മോശമാണ്. അപ്പോൾ അതൊക്കെയാണ് പൊതുവേ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാം പാദം അത്ര നല്ലതല്ല. പക്ഷേ good thing is that the bad is behind us. അപ്പൊ ഇനി കുറച്ച് ബെറ്റർ ആകുമെന്നാണ് പൊതുവേ ഉള്ള പ്രതീക്ഷ.